സാമ്പത്തിക പ്രതിസന്ധി ഏറെ അലട്ടുമ്പോഴും കളഞ്ഞുകിട്ടിയ 50,000 രൂപ എണ്ണി നോക്കുക പോലും ചെയ്യാതെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഉടമയ്ക്ക് കൈമാറി യുവാവ്.
ജീവിതത്തിലാദ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ഇന്നത്തെ കാലത്ത് കിട്ടത്തില്ല. ഞങ്ങളത് പോയി എന്നൊരു 99% ഉറപ്പിച്ച പൈസയാണ്.
എന്നാ പറയുന്നത് ഇനി? അത്യാവശ്യക്കാർ അത്രയും പൈസ എടുത്തോണ്ട് വന്നിട്ട് അത്യാവശ്യമായിട്ട് വരുന്നതായിരിക്കും.
കുമരകം സ്വദേശി സിബിനാണ് പണം തിരികെ നൽകി മാതൃകയായത്. കുമരകം ആശുപത്രിക്ക് മുന്നിൽ നിന്നുമാണ് സിബിനും ഭാര്യ സാന്ദ്രയ്ക്കും പണമടങ്ങിയ പൊതി കളഞ്ഞു കിട്ടിയത്. തുറന്നു നോക്കിയപ്പോൾ പണം. കണ്ണു മഞ്ഞളിക്കാതെ കിട്ടിയ പണം കുമരകം പോലീസ് സ്റ്റേഷനിൽ SHO CI ഷാനിഫിനെ ഏൽപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഈ സമയം പണം നഷ്ടപ്പെട്ട കുമരകം സ്വദേശികളായ പ്രീതിയും മകൻ രാഹുൽദാസും പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. CI Shanif പണമേൽപ്പിച്ച് സിബിനെയും ഭാര്യ സാന്ദ്രയെയും വിളിച്ചു വരുത്തുകയും അവരുടെ സാന്നിധ്യത്തിൽ പണം ഉടമകൾക്ക് തിരികെ നൽകുകയും ചെയ്തു. മകന്റെ വിവാഹത്തിനായി വസ്ത്രമെടുക്കാൻ അയൽക്കൂട്ടത്തിൽ നിന്നും ലോണെടുത്ത പണമായിരുന്നു എന്ന് പ്രീതി മറുനാടനോട് പറഞ്ഞു. പണം തിരികെ കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സിബിനും സാന്ദ്രയ്ക്കും നന്ദി പറയുന്നുവെന്നും പ്രീതി പറഞ്ഞു.
പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജീവിതത്തിലാദ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ കിട്ടിയത് വലിയ ഉപകാരം.
എന്താ സംഭവിച്ചത്?
ആശുപത്രി പോയി കുഞ്ഞു കൊച്ചിനെ കാണിക്കണമായിരുന്നു. മരുന്ന് മേടിച്ചിട്ട് ഇതിങ്ങനെ പേഴ്സുമായിട്ട് പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് മറ്റേ കൊച്ച് വണ്ടി വന്നപ്പോഴത്തേക്കിനെ ഓടിപ്പോയി. അവളെ പിടിക്കാനായിട്ട് പോയതാണോ എങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് എങ്ങനെ പോയെന്ന് അന്നേരം അറിയുന്നില്ല. ഞാൻ അവിടെ കടയിൽ ചെന്ന് തുണി മേടിക്കാൻ നോക്കി, ബില്ലടയ്ക്കാൻ നോക്കുമ്പോഴാണ് പൈസ ഇല്ലാത്തത്. എന്നാ ചെയ്യാനാ?
അപ്പൊ അന്നേരം എന്ത് ചെയ്തു പിന്നെ?
ആശുപത്രി പോയി തിരക്കി, അവിടെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ്. പിന്നെ ജൗളിക്കടയിലെ CCTV നോക്കിയവര്. അപ്പോൾ അതിനകത്ത് നോക്കിയിട്ടില്ല. അന്നേരമാണ് ഇങ്ങനെ അവിടെ വന്ന് ആർക്കോ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് കുമരകം ടുഡേയിൽ കണ്ടെന്നും പറഞ്ഞ് ആശുപത്രിക്കാർ തന്നെ വിളിച്ച്.
എന്താവശ്യത്തിനായിട്ടായിരുന്നു ഈ കാശ് കൊണ്ടുപോയത്?
അങ്ങനെയല്ല, കൊച്ചിന് കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു ഇവന് വേണ്ടി.
ഒരുപാട് ടെൻഷനായോ കാശ്?
നല്ലപോലെ ടെൻഷനായി. കാരണം നമ്മൾ വളരെ ഒരു പെട്ടെന്നുള്ളൊരു തീരുമാനം കല്യാണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ടൈറ്റായിരുന്നു.
കടം മേടിച്ച കാശാണോ?
കുറച്ച് കടം മേടിച്ച പൈസയൊക്കെയാണ്. അതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ടായി പോയത് ഭയങ്കരമായിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷം ഓരോരുടെ ഇടയിലും പിന്നെ അവർക്കും അവരത് സത്യസന്ധമായിട്ട് തിരിച്ച് ഏൽപ്പിച്ചുകൊണ്ട് കിട്ടി. ഇന്നത്തെ കാലത്ത് കിട്ടത്തില്ല. ഞങ്ങളത് പോയി എന്നൊരു 99% ഉറപ്പിച്ച പൈസയാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
കൂട്ടമുണ്ട്, കൂട്ടത്തിൽ നിന്ന് 50,000 രൂപ എടുത്തു.
അതേസമയം ഏറെ കടബാധ്യതയുള്ളയാളാണ് സിബിൻ. കളഞ്ഞുകിട്ടിയ പണം സ്വന്തമാക്കാതെ അത് ഉടമയ്ക്ക് തിരികെ നൽകാൻ മനസ്സു കാട്ടുകയായിരുന്നു.
ഞങ്ങളപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു. അവിടെ കൊണ്ട് കൊടുത്തു.
തുറന്ന് നോക്കിയിരുന്നോ നിങ്ങൾ?
തുറന്ന് നോക്കി പൈസ അപ്പോഴേ മടക്കി നേരെ കൊണ്ട് കൊടുത്തു. എത്രയാണെന്നൊന്നും എണ്ണിയൊന്നുമില്ല.
ആ.
പൈസ എത്ര ആയി?
പൈസ ഇതിനകത്ത് കവറിനകത്തൊന്നും അല്ല, ചുമ്മാ പൈസ വെച്ചിരിക്കുവായിരുന്നു.
ആ, ഇതിനകത്ത് തന്നെ ചുമ്മാ പൈസ ഇട്ടിരിക്കുന്നു.
ആ, എണ്ണി ഒന്നുമില്ലായിരുന്നു. എനിക്ക് തന്നെ എത്രയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഇത് ഏത് ഭാഗത്താണ് കിടന്നേ? ഈ കാശ് സാധാരണ ഈ കാശ് കിട്ടിയ ആരും കൊടുക്കുന്നതല്ല. നിങ്ങളെന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ?
ഓ, അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ സാധാരണക്കാരാ. നമ്മുടെ
ഉം.
എന്നാ പറയുന്നതിന് അല്ല, അത്യാവശ്യക്കാർ അത്രയും പൈസ എടുത്തോണ്ട് വന്നില്ല, അത്യാവശ്യമായിട്ട് വരുന്നതായിരിക്കുമല്ലോ.
ഉം, ഉം. ഉം. താങ്കളുടെ ജോലി എന്താണ്?
അതുകൊണ്ട് ഈ പെയിന്റിങ്.
പെയിന്റിങ്. ബാധ്യതകളൊക്കെ ഉള്ള ആളാണോ?
പിന്നെ ഇഷ്ടംപോലെ.
ആ. കടമുണ്ടോ ഒരുപാട്?
പിന്നെ കട ആർക്കില്ല.
അപ്പൊ ഈ കാശെടുത്ത് കൈ വെക്കണമെന്ന് അന്നേരം മനസ്സെന്തെങ്കിലും അങ്ങനെ തോന്നിയോ?
ഓ ഇല്ല, അങ്ങനെ പോകുന്നില്ല.
ആഹാ. അപ്പോൾ ഭാര്യ ഉണ്ടായിരുന്നോ കൂടെ അപ്പം?
ഭാര്യ ഞാനും കൊച്ചുമൊക്കെ ഉണ്ടാവും.
അപ്പൊ എന്ത് തോന്നി ഈ കാശ് ആദ്യം കൈ കിട്ടിയപ്പം?
നേരെ അത് ഉടമസ്ഥന് കിട്ടട്ടെ എന്ന് ഓർത്തുകൊണ്ട് കൊടുത്ത്.
ഉം.
ഏതായാലും ഉടമസ്ഥന് തന്നെ കിട്ടിയത് വലിയ കാര്യം.
ഉം.
സന്തോഷമുണ്ട്.
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ?
ആ, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
ആ. എന്ത് പറ്റിയായിരുന്നു?
എനിക്ക് തലവേദനയായിട്ട് കാണിക്കാൻ പോയതാ.
ഉം. ഉം.
അന്നേരപ്പാണ് ഞങ്ങൾ വണ്ടിയിൽ കയറാൻ വന്നപ്പോഴാണ് ഞാൻ ചേട്ടനോട് പറഞ്ഞത് ഒരു കവർ കിടക്കുന്നെന്ന്. എടുക്കാൻ ചെന്നപ്പോഴത്തേക്കിന് നോക്കിയപ്പോൾ പൈസ.
ഉം.
പിന്നെ അന്നേരം കൊണ്ട് അവിടെ ഓഫീസിൽ കൊണ്ടാക്കി കൊടുത്ത്.
ഉം. എന്നിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ എങ്ങനെ?
ആ, നേരെ അവരുമായിട്ട് ഇങ്ങനെ വന്നതാ.
ഉം, ഉം. ഓക്കെ.
കളഞ്ഞുകിട്ടിയ പണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ കാണിച്ച സിബിന്റെ നല്ല മനസ്സിനെ CI Shanif അഭിനന്ദിച്ചു.